നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ആറാമത്തെ പാഠമായ പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം എന്ന പാഠഭാഗത്തിൻ്റെ കുഞ്ഞെഴുത്താണ്. പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. പാഠഭാഗം നോക്കിയേ മക്കളെ, പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം. പലഹാരപ്പാട്ട്. താനാരം താനാരം തക താനാരം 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 തക താനാരം താനാരം. കോഴിക്കോട്ടങ്ങാടിയിലൊരു മധുരത്തിൻ തെരുവുണ്ടേ, മധുരത്തിൻ തെരുവിൽ പല പല പലഹാരക്കടകളുമുണ്ടേ. മഴവില്ലിൻ മധുരം ചേർത്തു നിരത്തിയ പോലെ ഹൽവകളുണ്ട്, നിറമധികം രുചി അതിലധികം അതിമധുരം ഹൽവയ്ക്ക്. താനാരം താനാരം തക താനാരം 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 തക താനാരം താനാരം. കോഴിക്കോട്ടങ്ങാടിയിലെ പലഹാരക്കടകളെക്കുറിച്ചും അവിടുത്തെ ഹൽവയുടെ നിറത്തെക്കുറിച്ചും രുചിയെക്കുറിച്ചും ഒക്കെ പറയുന്ന പാട്ടാണ് ഇത്. ഇനി അടുത്ത് നോക്കി, അറിയാവുന്ന പലഹാരപ്പാട്ട് എഴുതൂ. നമുക്കറിയാവുന്ന പലഹാരപ്പാട്ട് അവിടെ എഴുതി ചേർക്കുക. മക്കൾക്ക് നിങ്ങളുടെ ആശയങ്ങളനുസരിച്ച് പലഹാരപ്പാട്ട് അവിടെ എഴുതി ചേർക്കാവുന്നതാണ്. മാനത്തമ്പിളി വട്ടത്തിൽ ദോശകളുണ്ടേ പലതരമായി, ഇഡ്ഡലി ഇലയട ഇടിയപ്പം, പന്തുകണക്കെ കൊഴുക്കട്ട, പൊറോട്ട പത്തിരി ചപ്പാത്തി, മിച്ചർ ചിപ്സ് അച്ചപ്പം, മധുരം കിനിയും നെയ്യപ്പം, പല രൂപത്തിൽ പല വേഷത്തിൽ പലവിധമുണ്ടേ പലഹാരം. ടീച്ചർ ഇങ്ങനെ അവിടെ എഴുതി ചേർക്കുന്നു. അടുത്ത നോക്കിയ മക്കളെ, നിറം കൊടുക്കാം എഴുതാം. ചിത്രത്തിൽ വീൽ ചെയറിലിരിക്കുന്ന ഷൈനിയെയും പാത്രത്തിലിരിക്കുന്ന പാലപ്പത്തെയും കാണിച്ചിട്ടുണ്ട്. പാലപ്പം ഷൈനിയെ വിളിക്കുന്നുണ്ടല്ലേ? ഹായ് ഷൈനി എന്ന് പാലപ്പം ഷൈനിയെ വിളിക്കുന്നു. ആരാ വിളിച്ചതെന്നറിയാൻ ഷൈനി തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ മക്കളെ കാണുന്നത്? ആ പാത്രത്തിലിരിക്കുന്ന പാലപ്പത്തെ കാണുന്നു. നമുക്കിനി പൂരിപ്പിക്കാനുള്ളത് അവിടെ എഴുതി ചേർക്കാം. പാലപ്പത്തെ കണ്ടപ്പോൾ ഷൈനി എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ആ ഹായ് പാലപ്പം, പതുപതുത്ത പാലപ്പം, വെളുവെളുത്ത പാലപ്പം. ഇനി എന്തൊക്കെ എഴുതാം? മൊരിമൊരിഞ്ഞൊരു പാലപ്പം, അരികുമൊരിഞ്ഞൊരു പാലപ്പം, മധുരമുള്ളൊരു പാലപ്പം, ഇങ്ങനെയൊക്കെ നമുക്കവിടെ എഴുതി ചേർക്കാം. അടുത്ത പേജ് നോക്കിയ മക്കളെ, ചിത്രത്തിൽ ആരൊക്കെയാണുള്ളത്? ആ ഷൈനിയും ഉറുമ്പുമാണ് ചിത്രത്തിലുള്ളത്. അവരെന്തൊക്കെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? നമുക്കവിടെ എന്തെഴുതാം മക്കളെ? ആ ഉറുമ്പ് വന്നു, ഹായ് ഷൈനി, പാലപ്പം തരുമോ? എന്നിട്ട് ഉറുമ്പ് എന്തുകൂടി പറഞ്ഞു? ചെറിയ ഒരു കഷണം മതി എന്നുകൂടി പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ ഷൈനി എന്താ അതിന് മറുപടി പറഞ്ഞത്? ഇല്ല, ഒട്ടും തരില്ല. തരില്ല എന്ന് പറഞ്ഞപ്പോൾ ഉറുമ്പിന് വിഷമമായി. ഉറുമ്പിൻ്റെ വിഷമം കണ്ട് ഷൈനി പറഞ്ഞു, ഒരു ചെറിയ കഷണം തരാം. ഉറുമ്പിന് സന്തോഷമായി. അടുത്ത പേജ് നോക്കിയ മക്കളെ. അപ്പോൾ അതുവഴി പറന്നു വന്ന കാക്ക ഷൈനിയുടെ കയ്യിലെ പാലപ്പം കണ്ടു. അന്നേരം കാക്കയ്ക്ക് എന്ത് തോന്നി? പാലപ്പം കഴിക്കാൻ കൊതി തോന്നി. കാക്ക അപ്പോൾ ഉറക്കെ പാടി. എന്താ പാടിയെന്നാണ് നമ്മളവിടെ എഴുതേണ്ടത്. എന്താ പാടിയെന്ന് നോക്കിയേ. അപ്പം തായോ ക്രാ ക്രാ, അപ്പം തായോ ക്രാ ക്രാ, വിശന്നിട്ടാണേ ക്രാ ക്രാ എന്നവിടെ എഴുതി ചേർക്കുക. ഇനി അതിന് ഷൈനി എന്താ മക്കളെ മറുപടി പറഞ്ഞത്? ആ, ഇല്ല എന്ന് പറഞ്ഞു. അപ്പം കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ കാക്ക പറയുകയാണ്, അധികം വേണ്ട, ഇത്തിരി മതി ക്രാ ക്രാ എന്ന് നമുക്കവിടെ എഴുതാം. ഇത്തിരി മതി എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ ഷൈനിക്ക് പാവം തോന്നി. അങ്ങനെ ഷൈനി എന്ത് ചെയ്തു? ഒരു കഷ്ണം പാലപ്പം കൊടുത്തു. അപ്പോൾ നമുക്കവിടെ അത് എഴുതി ചേർക്കാം. മധുരമുള്ള ഈ കഷ്ണം തരാം, കാക്കയ്ക്ക് സന്തോഷമായി. അടുത്ത പേജ് നോക്കിയ മക്കളെ, അതിൽ ആരെയെല്ലാമാണ് കാണിച്ചിട്ടുള്ളത്? ആ, നമ്മുടെ ഷൈനിയെയും കോഴിയെയും കാണിച്ചിട്ടുണ്ട്. പാലപ്പം കണ്ട കോഴി ഷൈനി ഷൈനി എന്ന് വിളിച്ചുകൊണ്ട് ഷൈനിയോട് ചോദിച്ചു, എനിക്കില്ലേ പാലപ്പം? അപ്പോൾ ഷൈനി പറഞ്ഞു, ഇല്ല. ഷൈനിയുടെ വാക്കുകൾ കേട്ടപ്പോൾ കോഴിക്ക് വിഷമമായി. കോഴി എന്ത് ചെയ്തു? കോഴി പറഞ്ഞു, ഒരു ചെറിയ കഷണം മതി, മധുരവും തരണേ. ഇത് കേട്ടപ്പോൾ ഷൈനി ഒരു ചെറിയ കഷ്ണം പാലപ്പം നമ്മുടെ കോഴിക്കും കൊടുത്തു. താഴെ എന്താ മക്കളെ എഴുതേണ്ടത്? പാലപ്പം കഴിച്ച കോഴിക്കും കാക്കയ്ക്കും സന്തോഷമായിട്ടുണ്ടാവില്ലേ? അപ്പം നമുക്കവിടെ എഴുതാം, കാക്കയ്ക്കും സന്തോഷമായി, കോഴിയും സന്തോഷിച്ചു. അടുത്ത പേജ് നോക്കിയേ മക്കളെ. ആ സമയത്ത് നമ്മുടെ ഷൈനിയുടെ പ്രിയ ചങ്ങാതിയായ ബീബൈ അതുവഴി വന്നു. അപ്പോൾ ബീബ എന്ത് ചെയ്തു? ഷൈനിയോട് ചോദിച്ചു, ഷൈനി എനിക്കും ഒരു കഷണം താ, കൊതിയാവുന്നു. അപ്പോൾ ഷൈനി പറഞ്ഞു, അയ്യോ ഇത് ഇത്തിരിയേ ഉള്ളൂ. പാലപ്പം എല്ലാവർക്കും കൊടുത്ത് ചെറുതായ കാര്യം മനസ്സിലാക്കിയ ബീബെ എന്ത് പറഞ്ഞു മക്കളെ? ആ, എന്നാൽ നീ തിന്നോ എന്ന് ഷൈനിയോട് പറഞ്ഞു. എന്നിട്ട് ബീബെ അവിടുന്ന് പോവുകയും ചെയ്തു. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഷൈനി എന്ത് ചെയ്തു? ആ, ഷൈനി സാവധാനം സൈക്കിൾ ഉരുട്ടി. അടുത്ത പേജ് നോക്കിയേ മക്കളെ. ഷൈനി സൈക്കിൾ ഉരുട്ടി മുന്നോട്ട് പോയപ്പോൾ പെട്ടെന്നൊരു ശബ്ദം. നിൽക്കവിടെ! രണ്ടുപേർ കുരച്ചു ചാടി. രണ്ട് നായകൾ കുരച്ചു ചാടിക്കൊണ്ട് ഷൈനിയുടെ നേർക്ക് വന്നു. ഇത് കണ്ട് നമ്മുടെ ഷൈനി പേടിച്ചു പോയി. നായകൾ എന്തായിരിക്കും മക്കളെ ഷൈനിയോട് പറഞ്ഞിട്ടുണ്ടാവുക? അതാണ് നമുക്കവിടെ എഴുതേണ്ടത്. നിന്നെ വിടില്ല, പാലപ്പം തന്നില്ലേൽ നിന്നെ ഞങ്ങൾ കടിച്ചു കീറും. ഇത് കേട്ട് പേടിച്ച ഷൈനി ഉറക്കെ നിലവിളിച്ചു. അപ്പം നമുക്ക് താഴെ എന്തെഴുതാം മക്കളെ? ഷൈനി ഉറക്കെ നിലവിളിച്ചു എന്ന് എഴുതാം. അടുത്ത പേജ് നോക്കിയേ മക്കളെ.
ഓടി വന്നു എന്ന് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമ്മളവിടെ എഴുതി ചേർക്കണം അല്ലേ? അപ്പം എന്തെഴുതാം നമുക്ക്? ബഹളം കേട്ട് ബീബൈ ഓടി വന്നു. ബീബൈ വന്നപ്പോൾ എന്താ മക്കളെ കണ്ടത്? അതാ രണ്ട് വലിയ നായകൾ. ബീബെ നോക്കുമ്പോൾ പേടിച്ച് കരയുന്ന ഷൈനി, കടിച്ചു കീറാൻ നിൽക്കുന്ന നായകൾ. ബീബ എന്ത് ചെയ്തു? ബീബെ അവരോട് ദേഷ്യപ്പെട്ടു. എന്നിട്ട് എന്തായിരിക്കും ബീബെ പറഞ്ഞത്? അതാണ് നമുക്കവിടെ എഴുതേണ്ടത്. ഷൈനിയെ തൊട്ടുപോകരുത്, പോ പോ ദൂരെ പോ, ഇനി ശല്യം ചെയ്യരുത്. ഇത് കേട്ടപ്പോഴത്തേക്ക് നായകൾ എന്ത് ചെയ്തു? പേടിച്ച് ഓടി. അടുത്ത പേജ് നോക്കിയേ മക്കളെ. പൂരിപ്പിക്കൂ, പടം വരയ്ക്കൂ. എന്താണ് നോക്കിയേ? അപ്പം വേണോ? ഏതപ്പം? വട്ടത്തിലുള്ളൊരു വട്ടയപ്പം. ഇനി ഇതുപോലെ നമ്മൾ താഴോട്ടുള്ളത് ചെയ്യണം. അപ്പം വേണോ? ഏതപ്പം? കുഴലുപോലുള്ളൊരു കുഴലപ്പം. ഇനി അടുത്ത അപ്പം വേണോ? ഏതപ്പം? ശർക്കര ചേർത്തൊരു ഇലയപ്പം. നമുക്കിതുപോലെ വേറെ എന്തെല്ലാം എഴുതാം? ശർക്കര ചേർത്തൊരു നെയ്യപ്പം, അറകളുള്ളൊരു അച്ചപ്പം, കുമ്പിളിലാക്കിയ കുമ്പിളപ്പം, ആവിയിൽ വെന്തൊരു ഇടിയപ്പം. ഇവയിലേത് വേണമെങ്കിലും മക്കൾക്ക് എഴുതാം. അടുത്ത പൂരിപ്പിക്കാനുള്ളത് നോക്കിയേ മക്കളെ. തിന്നാൻ ഇപ്പോൾ നേരമില്ല, തന്നാൽ പിന്നെ തിന്നോളാം എന്ന് നമുക്കവിടെ എഴുതി ചേർക്കാം. അടുത്ത നോക്കിയേ മക്കളെ, പോഷകപാത്രം നിറയ്ക്കാം. തന്നിട്ടുള്ള പോഷകപാത്രത്തിൽ എന്തൊക്കെ കൊടുത്തിട്ടുണ്ട് മക്കളെ? മത്സ്യവും വാഴപ്പഴവും കൊടുത്തിട്ടുണ്ട്. വാഴപ്പഴം കൂടാതെ ധാരാളം സൈസ് പഴങ്ങളില്ലേ? മറ്റു പഴങ്ങൾ, പാൽ, മുട്ട, പച്ചക്കറികൾ, ഇറച്ചി, കിഴങ്ങ് വർഗ്ഗങ്ങൾ, പയർ വർഗ്ഗങ്ങൾ ഇവയൊക്കെ ചേർത്ത് നമുക്ക് ഈ പോഷകപാത്രം നിറയ്ക്കാവുന്നതാണ്. അടുത്ത നോക്കിയേ മക്കളെ, വായിക്കൂ, ചെയ്യൂ, കണ്ടെത്തൂ. എന്താണെന്ന് നോക്കിയേ. ചുവന്ന പേപ്പർ നാവായി വെട്ടു, പശ തേച്ചിങ്ങനെ ഒട്ടിക്കൂ. നീളൻ ചെവികൾ രണ്ടും വെട്ടി പശ തേച്ചിങ്ങനെ ഒട്ടിക്കൂ. അടുത്ത നോക്കിയേ മക്കളെ, വായിക്കൂ, ചെയ്യൂ, കണ്ടെത്തൂ. എന്താണെന്ന് നോക്കിയേ. ചുവന്ന പേപ്പർ നാവായി വെട്ടു, പശ തേച്ചിങ്ങനെ ഒട്ടിക്കൂ. നീളൻ ചെവികൾ രണ്ടും വെട്ടി പശ തേച്ചിങ്ങനെ ഒട്ടിക്കൂ. ചെറിയൊരു പേപ്പർ മൂക്കായി വെട്ടി പശ തേച്ചിങ്ങനെ ഒട്ടിക്കൂ. വെളുപ്പിനുള്ളിൽ കറുത്ത വട്ടം കണ്ണുകളാക്കി ഒട്ടിക്കാം. എന്താ മക്കളെ നമുക്കവിടെ പൂരിപ്പിക്കേണ്ടത്? പ്രിയ ചങ്ങാതി ബീബൈ അല്ലേ, ഷൈനിക്കെന്തൊരു സന്തോഷം. അടുത്ത പേജ് നോക്കിയ മക്കളെ, ആദ്യം നമുക്ക് സദ്യപ്പാട്ട് വായിക്കാം. സദ്യപ്പാട്ട് വായിച്ചിട്ട് മുകളിലുള്ള പട്ടിക പൂരിപ്പിക്കാം. നോക്കിയ മക്കളെ, ചോറിനൊപ്പം എന്തെല്ലാം? തൊട്ടുകൂട്ടും തൊടുകറികൾ, അച്ചാർ, പച്ചടി, കിച്ചടി ഇങ്ങനെ തൊട്ടുകൂട്ടും തൊടുകറികൾ. ഓലൻ, കാളൻ, അവിയലുപോലെ കൂട്ടുകറികൾ പലതുണ്ട്. ഒഴിച്ചുകൂട്ടാൻ ചാറുകറികൾ, സാമ്പാറും രസവും മോരും. പ്രഥമൻ സേമിയ പാൽപ്പായസമായി പായസരുചികൾ പലതുണ്ട്. ബോളി പഴവും പപ്പടവും ഒപ്പം ചേർന്നാൽ രുചിയേറും. ഇനി നമുക്ക് പട്ടിക പൂരിപ്പിക്കാം.
തൊടുകറികൾ ഏതൊക്കെയാണ് പാട്ടിൽ പറഞ്ഞിട്ടുള്ളത്? അച്ചാർ, പച്ചടി, കിച്ചടി. കൂട്ടുകറികൾ ഓലൻ, കാളൻ, അവിയൽ. ചാറുകറികൾ സാമ്പാർ, രസം, മോര്. പായസങ്ങൾ പ്രഥമൻ, സേമിയ, പാൽപ്പായസം. ഈ പാഠഭാഗത്തെ എല്ലാ പഠന പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഉപയോഗപ്രദമായെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുകയും വേണം. ഇനി അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു പാഠവുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank.